ഫ്രീ ആയിട്ട് ഡയമണ്ട്, വെറും അഞ്ച് ഡയമണ്ട് റോസ് ഇമോട്ട്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഗൈസ്, ഇതിപ്പോൾ ഇന്ത്യൻ സെർവറിലാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഗൈസ് കുറേ കൂട്ടുകാർ ചോദിച്ചു ഈ ഒരു server ഇങ്ങനെ ചേഞ്ച് ആക്കുക. അപ്പോൾ ഗൈസ് നിങ്ങളൊരു ഫ്രീ ഫയർ കളിക്കുന്ന പ്ലെയർ ആണോ?
അല്ലാതെ അവരെന്തിനാണ് ഈ ഒരു വീഡിയോ എത്ര നേരം കാണാൻ പോകുന്നത്? നീ കാര്യത്തിലോട്ടോ.
എടാ പട്ടി, അങ്ങനെയല്ല ഇവനെ കൊണ്ട്. അപ്പോൾ ഗൈസ് ഇന്നലെ ഞാൻ server ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഈ ഒരു ഗെയിമിൽ രണ്ട് ടൈപ്പായിട്ട് server ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഗൈസ് ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾറെഡി ഉള്ള ഇന്ത്യൻ സെർവറിൽ നിന്ന് വേറൊരു സെർവറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഗൈസ് വേറൊരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് വേറൊരു സെർവറിൽ സ്റ്റാർട്ട് ചെയ്യാം. ഓൾറെഡി ഇന്ത്യൻ സെർവറിലുള്ള ഒരു I D വേറൊരു സെർവറിലോട്ട് മാറ്റാൻ ഗൈസ് കുറച്ച് ടാസ്ക്കാണ്, പക്ഷേ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഗൈസ് എങ്ങനെയാണ് ഒരു പുതിയൊരു I D വേറൊരു സെർവറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിച്ചത്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഏതാണ് സെർവറിൽ വേണ്ടത് ആ ഒരു സെർവറിന് വി പി എൻ ഡൗൺലോഡ് ചെയ്ത്. അപ്പോൾ ഞാൻ ഒരു ഇന്തോനേഷ്യ ആണ് ഗൈസ് പിന്നെ വേണ്ടത്. അതുകൊണ്ട് ഗൈസ് ഞാൻ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ പിന്നെ ആപ്പ് സ്റ്റോറിൽ കയറിയിട്ട് ഈ ഒരു വി പി എൻ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം ഗൈസ് ആ വി പി എൻ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ server ഗൈസ് ഇപ്പോൾ ഞാൻ ഇന്തോനേഷ്യയിലാണ് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഗൈസ് ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് ഗസ്റ്റ് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് കൊടുക്കുക. ഗൈസ് ഓൾറെഡി നിങ്ങൾ ഗസ്റ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഒരു പുതിയൊരു ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ലോഗിൻ കൊടുത്താൽ ഗൈസ് നിങ്ങൾക്ക് ആ ഒരു സെർവറിൽ ഒരു I D create ആയി കിട്ടുന്നതാണ്.
ഇവിടെ കളിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അവിടെ.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?